ജമ്മു-കാശ്മീരിൽ മണ്ഡല പുനർനിർണയം പ്രതിപക്ഷ പാർട്ടികൾക്ക് വെല്ലുവിളിയാകും എന്നാണ് വിലയിരുത്തൽ. ജമ്മു മേഖലയിൽ ആറും ശ്രീനഗർ മേഖലയിൽ ഒരു സീറ്റ് മാത്രവും കൂടുന്നത് ബി ജെ പിക്ക് അനുകൂലമാണെന്ന് പ്രതിപക്ഷ പാർട്ടികൾ വിമർശിക്കുന്നു. മണ്ഡല പുനർനിർണയം സുപ്രീം കോടതി ശരിവെച്ചു എന്നാണ് ബി ജെ പിയുടെ മറുപടി.
രണ്ടായിരത്തി ഇരുപത് മാർച്ചിലാണ് മണ്ഡല പുനർനിർണയത്തിനായി സുപ്രീം കോടതി റിട്ടയർഡ് ജഡ്ജി രഞ്ജന പ്രകാശ് ദേശായി അധ്യക്ഷനായ കമ്മീഷൻ നിയോഗിക്കപ്പെട്ടത്. കമ്മീഷൻ ജമ്മു കാശ്മീരിലെ നിയമസഭാ സീറ്റുകളുടെ എണ്ണം എൺപത്തിമൂന്നിൽ നിന്ന് തൊണ്ണൂറാക്കി വർദ്ധിപ്പിച്ചു. പാക് അധീന കാശ്മീരിൽ ഇരുപത്തിനാല് നിയമസഭാ സീറ്റ് ഒഴിച്ചിട്ടിരിക്കുകയാണ്. ഒരു സീറ്റ് താഴ്വരയിലും ആറ് സീറ്റുകൾ ജമ്മുവിലുമാണ് കൂടിയത്. പട്ടികവർഗക്കാർക്ക് ഒൻപത് സീറ്റ് മാറ്റിവെക്കുന്നതും ജമ്മു കാശ്മീർ ചരിത്രത്തിൽ ഇതാദ്യം. പർവ്വത മേഖലയിലെ ഗോത്രവിഭാഗത്തിന്റെ പ്രാതിനിധ്യം കൂടി കണക്കിലെടുത്താണ് ഈ തീരുമാനമെന്നായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സുപ്രീം കോടതിയിലെ വിശദീകരണം. മണ്ഡല പുനർനിർണയം ബി ജെ പി അജണ്ടയുടെ ഭാഗമാണെന്നാണ് പ്രതിപക്ഷ വിമർശനം. നടന്ന ജനാധിപത്യ വിരുദ്ധ മണ്ഡല പുനഃക്രമീകരണത്തിനെതിരായി ശക്തമായ ജനവിധി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് പ്രതിപക്ഷ സഖ്യ നേതാക്കൾ അവകാശപ്പെട്ടു. മണ്ഡല പുനഃക്രമീകരണം സംബന്ധിച്ച ആക്ഷേപങ്ങൾ സുപ്രീം കോടതി തള്ളിക്കളഞ്ഞതാണെന്നാണ് ബി ജെ പിയുടെ പ്രതികരണം. ചെറു പ്രാദേശിക കക്ഷികളുടെ സ്വാധീനവും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ബലത്തെ ജമ്മു കാശ്മീരിൽ നിർണ്ണയിക്കുന്ന സുപ്രധാന ഘടകമായിരിക്കും. പ്രതിപക്ഷ സഖ്യത്തിന് വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ കൂടുതൽ പ്രാദേശിക കക്ഷികളും സ്വതന്ത്രരും വോട്ട് ഭിന്നിപ്പിച്ചാൽ അത് സ്വാഭാവികമായും നേട്ടമാവുക ബി ജെ പിക്കാകും. ഭരണ പ്രതിപക്ഷ സഖ്യങ്ങളെ സംബന്ധിച്ച് ജമ്മു കാശ്മീരിലെയും ഹരിയാനയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള രാഷ്ട്രീയ സാഹചര്യം തങ്ങൾക്കനുകൂലമാണ് എന്ന് സ്ഥാപിക്കാൻ ഏറ്റവും അനിവാര്യമാണ്. മാത്രമല്ല, വരുന്ന മറ്റു സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയമായിട്ടുള്ള നേട്ടത്തിനും ഈ വിജയം രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് അനിവാര്യമാണ് എന്ന് കരുതുന്നു. ഡൽഹിയിൽ നിന്ന് ആർ രാധാകൃഷ്ണൻ, ട്വന്റി ഫോർ.